നമസ്കാരം. നാൽപ്പത്തിനാല് ദിവസത്തെ എലക്ഷൻ മാമാങ്കത്തിന് ശേഷം ആ മാമാങ്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വോട്ടെണ്ണൽ. ഈ വോട്ടെണ്ണലിന് മുമ്പ് ഉള്ളൊരു രണ്ട് ദിവസമുണ്ട്. ഈ ദിവസത്തിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് എക്സിറ്റ് പോൾ. എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് വോട്ട് ചെയ്ത് കഴിഞ്ഞ് പോകുന്ന ആളുകളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ ശേഖരിച്ച് അത് പ്രകാരം ഒരു വിലയിരുത്തലാണ്. ആ വിലയിരുത്തൽ ആര് വിജയിക്കും തോൽക്കും എന്ന് പറയുന്നതാണ് എക്സിറ്റ് പോൾ ഫലം എന്ന് പറയുന്നത്. അത് പ്രകാരം ഇപ്പോൾ വന്നിരിക്കുന്ന കണക്കുകളെല്ലാം തന്നെ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും എന്നുള്ളത് തന്നെയാണ്. മോദി എഫക്റ്റല്ല, മോദി കൊടുങ്കാറ്റാണ് ഇന്ത്യയിൽ വീശിയടിച്ചിരിക്കുന്നതെന്നും അതിൽ എല്ലാ പാർട്ടികളും കടപുഴകി വീണു എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഇതിൻ്റെ ആ കൊടുങ്കാറ്റിൻ്റെ പ്രതിഫലനങ്ങളുണ്ടായി. ഈവൻ കേരളത്തിൽ പോലും. കേരളമാണ് ബി ജെ പിയെ എല്ലാ കാലത്തും അകറ്റി നിർത്താറുള്ളത്. അതും ഇത്തവണ മാറിയിരിക്കുന്നു. ഇത്തവണ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുമെന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നും അതോടൊപ്പം ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കുമെന്നുള്ള ഒരു എക്സിറ്റ് പോൾ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചില ഫലങ്ങളിൽ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ യു ഡി എഫിനും ഒരു സീറ്റ് ബി ജെ പിക്കും പൂജ്യം സീറ്റ് നമ്മുടെ സി പി എമ്മിനും കൊടുക്കുന്നുണ്ട്. എങ്ങനെയായാലും കേരളത്തിലടക്കമുള്ള വലിയ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയിരിക്കുന്നു. മോഡി കൊടുങ്കാറ്റിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എതിരാളികൾ എന്നുള്ളതാണ് സത്യം. ഇത് ശരിയാണെങ്കിൽ ഒരു കാര്യം ഒരു സംശയമില്ലാതെ മോദി അധികാരത്തിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനിടയിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഗാർഗെ നടത്തിയ ഒരു വിശകലനത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റോടുകൂടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് അധികാരം കിട്ടുകയുള്ളൂ എന്നുള്ള വിശകലനം അവർ പറയുന്നുണ്ട്. എന്തായാലും ധ്യാനത്തിന് ശേഷം കൊടുങ്കാറ്റ് തന്നെ കൊയ്ത് വിതച്ചുകൊണ്ടാണ് വീണ്ടും മോദി ഡൽഹിയിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസത്തെ കഠിനാധ്വാനം ഒരു രാ ഒരു ബി ജെ പി ഒരു പ്രധാനമന്ത്രിയും ഇന്നേ വരെ ഇതുപോലെ കൊടു പ്രചരണ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്കും ഇന്ത്യയിലെ എല്ലാ മേഖലകളെയും സഞ്ചരിച്ച് ഒറ്റയ്ക്ക് നിന്നാണ് അദ്ദേഹം പോരാട്ടം നടത്തിയത്. ആ പോരാട്ടത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ വീണ്ടും എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന സർവേകളിലെല്ലാം പറയുന്നത്. എന്തൊക്കെ സർവേ റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ഓരോ സ്റ്റേറ്റ് വൈസ് നോക്കാം. പ്രധാനപ്പെട്ട സ്റ്റേറ്റ് വൈസ് നോക്കാം. നമുക്കറിയാം, തമിഴ്നാട്ടിൽ നേരത്തെ പറഞ്ഞത് ബി ജെ പിക്ക് ഒരൊറ്റ സീറ്റ് കിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അവിടെ പറയുന്നത് എൻ ഡി എക്ക് രണ്ട് മുതൽ നാല് സീറ്റ് വരെ കിട്ടുമെന്നാണ്. ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ, അതായത് ഡി എം കെ മുന്നണിക്കും കോൺഗ്രസ് മുന്നണിക്കും കൂടി മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെ സീറ്റ് കിട്ടുമെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. എ ഡി എം കെ രണ്ട് സീറ്റ് വരെ കിട്ടാം എന്നേ പറയുന്നുള്ളൂ, കിട്ടാമെന്നേ പറയുന്നുള്ളൂ. അതിൽ എൻ ഡി എക്ക് ഉറപ്പായിട്ടും രണ്ട് സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. മുപ്പത്തിമൂന്ന് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. മുപ്പത്തിയേഴ് സീറ്റ് വരെ കിട്ടാമെന്നും പറയുന്നുണ്ട്. കർണാടകയിലാണ് ഏറ്റവും വലിയ ദുരന്തം വരാ വരുന്നത്. അവിടെ പ്രജ്വൽ രേവണ്ണയുടെ സ്ത്രീ പീഡന ലൈംഗിക ആരോപണം കൊടുങ്കാറ്റായി അവിടെ വന്നിരുന്നു. എന്നാൽ അതൊന്നും അവിടെ ഇലക്ഷൻ ഫലത്തെ പ്രതിഫലിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോൾ ഇന്ത്യ ടുഡേ പറഞ്ഞിരിക്കുന്നത് അവിടെ ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ നേടുമെന്നാണ്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട്, ആകെ ഇരുപത്തിരണ്ട് സീറ്റാണുള്ളത്. ബി ജെ ഡി എസ് മൂന്ന് സീറ്റ് നേടുമെന്നാണ്. പിന്നെ ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ നേടുമെന്നാണ്. കഴിഞ്ഞ തവണ ആപ്പാടെ ഒരു സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്, ഒരു ഒരു സീറ്റ് ജനതാദളസിനും കിട്ടുകയുണ്ടായി, ജനതാദൾ യൂണിയനും കിട്ടുകയുണ്ടായി. അപ്പോൾ എന്തായാലും ജനതാദളസിന് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന്, ഇത്തവണ കോൺഗ്രസിന് ഒന്ന്. ഇപ്രാവശ്യം മൂന്ന് മുതൽ അഞ്ച് സീറ്റാണ് പ്രവചിക്കുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞു കേട്ടിരുന്നത് പതിനഞ്ച് സീറ്റ് വരെ ടു പതിനെട്ട് സീറ്റ് വരെ ഇന്ത്യ മുന്നണി വിജയിക്കും, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നേടുമെന്നുള്ളതായിരുന്നു. ഭരണം കഴിഞ്ഞ ലോ നിയമസഭാ ഇലക്ഷനിൽ ഭരണം സിദ്ധരാമയ്യ വഴി പിടിച്ചെടുത്ത കോൺഗ്രസിന് എന്നാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ അത് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിനിടയിൽ യെദ്യൂരപ്പയുടെ മകനെ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റാക്കി മാറ്റിയത് വഴി ലിംഗായത്തുകാരുടെ വോട്ട് ഉറപ്പിച്ചു എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. എന്തായാലും അവിടെ കർണാടകയിൽ അത് ഇത് ശരിയാണെങ്കിൽ വലിയ തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിന് കിട്ടുന്നത്. ബീഹാറിൽ, കാരണം ബീഹാറിലെ നോക്കുകയാണെങ്കിൽ നാൽപ്പത് സീറ്റാണുള്ളത്. അവിടെ എൻ ഡി എ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ കിട്ടുമെന്നാണ് ഇന്ത്യ ഇന്ത്യ ടുഡേ പറയുന്നത്. അവിടെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടുമ്പോൾ ഇന്ത്യ മുന്നണി വെറും ഏഴ് മുതൽ പത്ത് സീറ്റാണ് കിട്ടുന്നത്, മറ്റുള്ളവർ രണ്ട് സീറ്റാണ് കിട്ടുന്നത്. ഇതേപോലെ ഗുജറാത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് കിട്ടാമെന്നേ പറയുന്നുള്ളൂ. ഇരുപത്താറ് സീറ്റിൽ ഇരുപത്താറ് സീറ്റും എൻ ഡി എ നേടും, ബി ജെ പി നേടുമെന്നുള്ളതാണ് പറയുന്നത്. ഇതേപോലെ തന്നെ ഡൽഹിയിൽ ഏഴ് സീറ്റാണുള്ളത്. കഴിഞ്ഞ വർഷം ഏഴ് സീറ്റും ബി ജെ പി നേടിയ സ്ഥലമാണ്. അവിടെ എൻ ഡി എ ആറ് മുതൽ ഏഴ് സീറ്റ് വരെ നേടാം, ചിലപ്പോൾ ഒരു സീറ്റ് ഇന്ത്യ മുന്നണി കിട്ടുമെന്നേ പറയുന്നുള്ളൂ. ഇതേപോലെ തന്നെയാണ് മധ്യപ്രദേശിൽ. മധ്യപ്രദേശിൽ കഴിഞ്ഞ വർഷം ഇരുപത്തൊമ്പത് സീറ്റ് ഇരുപത്തെട്ട് സീറ്റും എൻ ഡി എക്കായിരുന്നു. ഇപ്പോൾ പറയുന്നത് എൻ ഡി എ പറയുന്നത് ഒരു സീറ്റ് എൻ ഡി എക്ക് ഇന്ത്യ മുന്നണി കിട്ടാം, കിട്ടുമെന്ന് ഉറപ്പില്ല. ഉത്തർപ്രദേശിലെ സ്ഥിതിയും വളരെ ഭിന്നമല്ല. അവിടെ എൻ ഡി എ കഴിഞ്ഞ വർഷം അറുപത്തിനാല് സീറ്റ് വരെ നേടിയിരുന്നത്. ഇപ്രാവശ്യം അറുപത്തിനാല് മുതൽ അറുപത്തിയേഴ് വരെ സീറ്റ് നേടാം. എന്നാൽ ബി ഇന്ത്യ മുന്നണിക്ക് എട്ട് മുതൽ പന്ത്രണ്ട് വരെ സീറ്റ് നേടാം, മറ്റുള്ളവർക്ക് ഒരു സീറ്റ് നേടാമെന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം അറുപത്തിനാല് സീറ്റാണ് എൻ ഡി എക്ക് കിട്ടിയത്. ഇപ്രാവശ്യം മൂന്ന് സീറ്റുകൾ കൂടി അധികം കിട്ടുമെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്.
മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. കഴിഞ്ഞ പ്രാവശ്യം ആറ് സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ ഇപ്രാവശ്യം അവിടെ പതിനാറ് മുതൽ ഇരുപത് വരെ സീറ്റ് ഇന്ത്യ മുന്നണി കിട്ടുമെന്നാണ് പറയുന്നത് India Today. N D A അവിടെ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ സീറ്റ് നേടുമെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. അവിടെയും ഭൂരിപക്ഷം സീറ്റും അവർ നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആന്ധ്രാപ്രദേശിലാണ് വലിയ അട്ടിമറി. ആന്ധ്രാപ്രദേശിൽ ബി ജെ പി സ്വന്തമായി തന്നെ അഞ്ച് മുതൽ ആറ് സീറ്റ് നേടും. ടി ഡി പി പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടും എന്നാണ് പറയുന്നത്. അതായത് ബി ജെ പി ആകെ ആറ് സീറ്റിലാണ് മത്സരിക്കുന്നത്. ടി ഡി പി പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടുമെന്നാണ് പറയുന്നത്. അതായത് അവിടെ ആന്ധ്രാപ്രദേശ് സ്വീപ്പ് ഒന്നിച്ച് ആ കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതേപോലെയാണ് ഒഡീഷ. ഒഡീഷയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് സീറ്റ് വരെയായിരുന്നു ബി ജെ ഡിക്ക് കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ അവിടെ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ ബി ജെ പി നേടിയെടുക്കുമെന്നുള്ളതാണ് പറയുന്നത്. അതായത് ബി ജെ ഡി രണ്ട് സീറ്റ് നേടും എന്നാണ് പറയുന്നത്. ഇന്ത്യ ഇന്ത്യ മുന്നണി കിട്ടിയാൽ ഒന്ന് എന്നാണ് പറയുന്നത്. ഇതേപോലെയാണ് ബംഗാളിൽ എൻ ഡി എ ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ, അതായത് ആകെ നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളതിൽ ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ എടുക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് സീറ്റായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്, രണ്ട് കോൺഗ്രസ് രണ്ട് സീറ്റ് കോൺഗ്രസിനും ഉണ്ടായിരുന്നു. പതിനെട്ട് സീറ്റായിരുന്നു ബി ജെ പി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ ബംഗാൾ വലിയ തോതിൽ മാറ്റത്തോടുകൂടി ബി ജെ പി മുന്നണി പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ടി എം സി തൃണമൂൽ കോൺഗ്രസിന് പതിനൊന്ന് മുതൽ പതിനാല് സീറ്റ് വരെ കിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണി വെറും രണ്ട് സീറ്റ് കിട്ടാം കിട്ടാമെന്നേ പറയുന്നുള്ളൂ, കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞില്ല. ഇതാണ് ഇന്ത്യയിലെ പൊതുവെയുള്ള ഒരു ഉണ്ടായിട്ടുള്ള ഇന്ത്യ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതെന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, കൊടുങ്കാറ്റ് തന്നെയാണ് വീശിയിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ടുഡേ ഒരു ആവറേജ് സത്യസന്ധമായി വിലയിരുത്തുന്ന ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ സർവേകളെല്ലാം അതേപടി സത്യമാവാറുണ്ട്. കഴിഞ്ഞ തവണ സത്യമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പി മുന്നണിക്ക് ഇത്ര വോട്ട് സീറ്റ് കിട്ടുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ്. അവരുടെ ചർച്ച അവർ കൃത്യമായി തന്നെ വിലയിരുത്തി പറയുന്നതായതിനാൽ ഈ പറയുന്ന മാറ്റങ്ങൾ ശരിയാവാനാണ് സാധ്യത. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒറിജിനൽ റിസൾട്ട് വരും. എന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റോട് കൂടിയിട്ട് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമെന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് നേടുമെന്ന് പറയുന്നതിൻ്റെ ഒരു ഔചിത്യബോധം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കിയോ. അതായത് അവർ പറയുന്നത് യു പിയിൽ എൺപത് സീറ്റിൽ ഇരുപത് നാൽപ്പത് സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് കിട്ടുമെന്നാണ്. അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഡൽഹിയിലെ സഖ്യത്തിൽ ഡൽഹിയിൽ നാല് സീറ്റ് കിട്ടുമെന്നാണ്. ടി ആർ ബാലു പറയുന്നത് തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റും സഖ്യത്തിന് കിട്ടുമെന്നാണ്. ഭഗവന്ത് സിംഗ് പറയുന്നത് പഞ്ചാബ്, ചണ്ഡീഗഡ് പതിനാല് സീറ്റും ആം ആദ്മിയും അതിലെ കോൺഗ്രസും പങ്കുവയ്ക്കുമെന്നാണ്. തേജസ്വി യാദവ് പറയുന്നത് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുപത് സീറ്റ് കിട്ടുമെന്നാണ്. ശരത് പവാർ പറയുന്നത് മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് സീറ്റ് വരെ, ശിവസേനയിലെ അനിൽ ദേശായി പറയുന്നത് മുപ്പത്തിമൂന്ന് സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നാണ്. ബംഗാളിൽ തൃണമൂൽ, ഇടത്, കോൺഗ്രസ് എന്നിവ ചേർന്ന് മുപ്പത് സീറ്റ് വരെ നേടുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പല ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ നാനൂറ്റൊന്ന് സീറ്റ് വരെ പ്രവചിച്ച ഇന്ത്യ ടുഡേയുടെ സർവേയുടെ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. നമുക്കെന്തായാലും രണ്ട് ദിവസം കൂടെ കാത്തു നിൽക്കാം. ഈ കൊടുങ്കാറ്റിൽ, അതായത് മോദി കൊടുങ്കാറ്റിൽ ആരൊക്കെ ഉണ്ടാവും, ബാക്കി ആരൊക്കെ എഴുന്നേറ്റ് നിൽക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാൻ ഈ രണ്ട് ദിവസം മതി. നന്ദി, നമസ്കാരം.